Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ സഹായം ലഭിക്കാൻ, അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാൻ, അള്ളാഹുവിന്റെ ഔദാര്യം ലഭിക്കാൻ, അള്ളാഹുവിന്റെ കാവൽ ലഭിക്കാൻ നാം ജീവിതത്തിൽ പതിവാക്കേണ്ട അത്ഭുതകരമായ ഒരു ഇസ്മിനെ കുറിച്ചാണ്. രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിലേക്ക് അടുക്കാൻ, അള്ളാഹുവിന്റെ സാമീപ്യം ലഭിക്കാൻ നാം ജീവിതത്തിൽ പകർത്തേണ്ട പത്ത് കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ചുരുക്കി ഞാൻ വിവരിക്കുന്നതാണ്. എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ അത്ഭുതകരമായ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. അതിനും അല്ലാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ രാവിലത്തെ മജ്ലിസിലും അതുപോലെ തന്നെ ഈ ഒരു മണിക്കത്തെ മജ്ലിസിലും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം നൽകട്ടെ. എന്റെ മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വെറും രണ്ട് കാര്യങ്ങളാണ്. പക്ഷെ ഈ രണ്ട് കാര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിന്റെ സഹായം ലഭിക്കണല്ലോ, അള്ളാഹുവിന്റെ കാവല് നമ്മൾക്ക് ലഭിക്കണല്ലോ, അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷൻ നമ്മൾക്ക് ലഭിക്കണല്ലോ, അള്ളാഹിന്റെ ഔദാര്യം നമ്മൾക്ക് ലഭിക്കണല്ലോ. അതൊക്കെ ലഭിക്കണമെങ്കിൽ നാം ജീവിതത്തിൽ പകർത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മുണ്ട്. ഈ ഇസ്മ നമ്മളെ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹിന്റെ സഹായം ഉണ്ടാവും, അള്ളാഹിന്റെ കാവലുണ്ടാകുമെന്നുള്ളതാണ്. ഈ കാര്യമാണ് ഒന്നാമത് നമ്മൾ പഠിക്കുന്നത്. രണ്ടാമത് പഠിക്കുന്നത് അള്ളാഹുവിന്റെ സാമീപ്യം ലഭിക്കാൻ, അള്ളാഹുവിലേക്ക് നാം അടുക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങളാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നാം പതിവാക്കേണ്ട ഒന്നാമത്തെ ഇസ്മ ഏതാണെന്ന് കേട്ടോളിം. യാ നാസിറു യാ അല്ലാഹ്. എന്റെ കൂടെ എല്ലാവരും ഒന്ന് പറഞ്ഞേ ഒരു അഞ്ച് പ്രാവശ്യം. യാ നാസിറു യാ അല്ലാഹ്, യാ നാസിറു യാ അല്ലാഹ്, യാ നാസിറു യാ അല്ലാഹ്, യാ നാസിറു യാ അല്ലാഹ്, യാ നാസിറു യാ അല്ലാഹ്. എന്താണ് യാ നാസിർ എന്ന് പറഞ്ഞാൽ? സഹായിക്കുന്നവനായ അല്ലാഹ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും, ഏത് പ്രയാസ ഘട്ടങ്ങളിലും, ഏത് ആപൽ ഘട്ടങ്ങളിലും, ഏത് ബുദ്ധിമുട്ടുള്ള സമയത്തും സംരക്ഷകനായ അല്ലാഹ്, സഹായിക്കുന്ന അല്ലാഹ്. ഇതാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് എല്ലാവരും എല്ലാ ദിവസവും യാ നാസിറു യാ അല്ലാഹ്, യാ നാസിറു യാ അല്ലാഹ്, യാ നാസിറു യാ അല്ലാഹ്, യാ നാസിറു യാ അല്ലാഹ് എന്ന് ധാരാളം പതിവാക്കുക. അതിന് പ്രത്യേക കണക്കുകളൊന്നുമില്ല. ഒരു നൂറ് പ്രാവശ്യം ചൊല്ലിക്കോ, ഒരു മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലിക്കോ. അതും ചെല്ലാൻ പ്രയാസമുണ്ടെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും യാ നാസിറു യാ അല്ലാ എന്ന് പതിവാക്കി കഴിഞ്ഞാൽ ജഗന്നിയന്താവായ അള്ളാന്റെ സഹായം ലഭിക്കാതിരിക്കില്ല, അള്ളാന്റെ കാവല് പ്രൊട്ടക്ഷൻ ലഭിക്കാതിരിക്കില്ല. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ടതാണ്, യാ നാസിറു യാ അല്ലാ. ഇനി എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്, മുസ്ലിമീങ്ങളാണ്. നമ്മൾ കൂടുതൽ അടുക്കേണ്ടത് ആരിലേക്കാണ്? അള്ളാഹുവിന്റെ അടിമകളിലേക്കല്ല. നമ്മൾ കൂടുതൽ അടുക്കേണ്ടത് അള്ളാഹുവിലേക്കാണ്, നമ്മളെ രക്ഷിതാവിങ്കലേക്കാണ്. അള്ളാഹുവിലേക്ക് കൂടുതലായി അടുക്കാ അടുക്കാനുള്ള പത്ത് കാര്യങ്ങൾ വലിയ ആരിഫീങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ പെട്ടെന്ന് എണ്ണി തീർക്കുകയാണ്, ഒരുപാട് വിശദീകരിക്കാനുണ്ട്, ഞാൻ വിശദീകരണങ്ങളിലേക്ക് കടക്കുന്നില്ല. പല ആളുകൾക്കും നോമ്പ് തുറക്കാണ്ടാവും, ഭക്ഷണം ഉണ്ടാക്കാണ്ടാവും, പല കാര്യങ്ങളും ചെയ്യാണ്ടാവും. അതുകൊണ്ട് ഞാൻ ആ പത്ത് കാര്യങ്ങൾ വേഗം എണ്ണിപ്പോവുകയാണ്. ഒന്നാമത്തെ കാര്യം ഖിറാഅത്തുൽ ഖുർആൻ. നമ്മൾ എന്നും ഖുർആൻ ഓതണം. കേവലം നോമ്പ് വരുമ്പോൾ മാത്രം ഖുർആൻ ഓതിയാ പോരാ, എല്ലാ ദിവസവും ഖുർആൻ ഓതുക, യാസീൻ ഓതുക, സൂറത്തുൽ വാഖി ഓതുക, അതുപോലെ തന്നെ സൂറത്തുൽ ളുഹ ഓതുക, സൂറത്തുൽ ഇഖ്ലാസ് ചെല്ലുക, ആമൻ റസൂൽ ഓതുക, ആയത്തുൽ കുർസി ഓതുക. അങ്ങനെ എല്ലാ ദിവസവും നാം ഖുർആനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. കാരണം ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ കലാമാണ്. നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങൾക്കും ഖുർആനിൽ വരുന്നുണ്ട്. അത് നമ്മൾ കേവലം നോമ്പ് വരുമ്പോൾ മാത്രം ചില ആളുകൾ ഖുർആൻ ഓതും, പിന്നെ ഖുർആൻ ഓതൂല, പിന്നെ സൂറത്തുൽ വാഖിയല്ല, പിന്നെ യാസീനില്ല, പിന്നെ സൂറത്തുൽ മുൽക്കില്ല, പിന്നെ അൽ ബഖറ സൂറത്തില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടുക? പിന്നെ ശൈത്താന്റെ ശല്യം ഉണ്ടാകും, സംരക്ഷണം ഉണ്ടാകൂല, അള്ളാന്റെ കാവലുണ്ടാകൂല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആനുമായി നാം ബന്ധപ്പെടണം. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, രണ്ടാമത്തെ കാര്യം സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക. സുന്നത്ത് നിസ്കാരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് റവാത്തിബ് നിസ്കാരം, അഥവാ ഫർള് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമുള്ള ആ റവാത്തിബ് നിസ്കാരങ്ങൾ നാം ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. അതാണ് നിസ്കാരങ്ങളിൽ സുന്നത്ത് നിസ്കാരങ്ങൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്. തറാവീഹ് നിസ്കാരത്തിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായത് റവാത്തിബ് നിസ്കാരമാണ്. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും മുമ്പുള്ള നിസ്കാരങ്ങളാണ്. ചില ആളുകൾ ഇശ നിസ്കരിക്കും, റവാത്തിബ് നിസ്കരിക്കൂല. ഇശാന്റെ ശേഷമുള്ള റവാത്തിബ് നിസ്കരിക്കൂല, അവൻ തറാവീഹ് നിസ്കരിക്കും. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇശ നിസ്കരിക്കണം, അതിന്റെ ശേഷം റവാത്തിബ് രണ്ടറക്കാത്ത് നിസ്കരിക്കണം, അതിന് ശേഷം തറാവീഹ് നിസ്കരിക്കണം. അപ്പോഴാണ് നല്ലൊരു പുണ്യം നമ്മൾക്ക് ലഭിക്കുക. മഹാനായ നബി തങ്ങൾ സുബ്ഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള റവാത്തിബ് നിസ്കാരത്തിനെ കുറിച്ച് എന്താ പറഞ്ഞത്? റക്അത്തൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ദുനിയാവും ദുനിയാവിലുള്ളതിനേക്കാൾ ഏറ്റവും ഖൈറായത് സുബ്ഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കാരമാണ്. മുഹമ്മദ് റസൂലുള്ളാഹി. ഒരാളൊരു വലിയൊരു ജ്വല്ലറി, ഒരു സ്വർണം കട നമ്മൾക്ക് തന്നാലും അതിനേക്കാളും ഖൈറ് സുബ്ഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത് നിസ്കരിക്കലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ അള്ളാഹുവിലേക്ക് അടുക്കാൻ രണ്ടാമത്തെ ഒരു വഴി സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക, ളുഹ നിസ്കരിക്കുക, വിത്ർ നിസ്കരിക്കുക, ഹാജത്ത് നിസ്കരിക്കുക, ഇങ്ങനെയുള്ള നല്ല നല്ല നിസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അതുപോലെ മൂന്നാമത്തെ കാര്യം ദിക്റുകൾ അധികരിപ്പിക്കുക.
വലദിക്റുല്ലാഹി അക്ബർ. നമ്മളെ ജീവിതത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അള്ളാഹു ഖുർആനിൽ പറയാണ് അക്ബർ, അത് ദിക്റാണ്. ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ശാന്തിയും സമാധാനവും റാഹത്തും ഉണ്ടാകും. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദിക്ർ ചൊല്ലാതെ അന്റെ ടെൻഷൻ മാറൂല, ദിക്ർ നല്ലാതെ ദിക്ർ ചൊല്ലാതെ അന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകൂല. ആരാ അത് പറഞ്ഞത്? അള്ളാഹു ഖുർആനിലൂടെ പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള ദിക്റുകൾ ചെല്ലുക. ഒരുപാട് ദിക്റുകൾ നമുക്കറിയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയാം, സുബ്ഹാനല്ലാഹ് ദിക്റാണ്, അൽഹംദുലില്ലാഹ് ദിക്റാണ്, അല്ലാഹു അക്ബർ ദിക്റാണ്, ലാ ഹൗല വലാ ഖുവത ദിക്റാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ദിക്റാണ്, അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇങ്ങനെയുള്ള നമ്മൾക്കറിയുന്ന ദിക്റുകളൊക്കെ ജീവിതത്തിൽ പതിവാക്കുക. അതുപോലെ നാലാമത്തെ കാര്യം അള്ളാഹുവിനെ സ്നേഹിക്കുക. നമ്മളൊക്കെ ഇന്ന് പടപ്പുകളെയാണ് സ്നേഹിക്കുന്നത്. സിനിമാ നടന്മാരെ സ്നേഹിക്കുക, സീരിയൽ നടന്മാരെ സ്നേഹിക്കുക, കാമുകനെ സ്നേഹിക്കുക, കാമുകിയെ സ്നേഹിക്കുക. സുബ്ഹാനല്ലാഹ്, അമ്പതും അറുപതും വയസ്സായ ആളുകളൊക്കെയാണ് ഇപ്പൊ പ്രേമിച്ച് നടക്കുന്നത്. അള്ളാഹു കാക്കട്ടെ. വല്ലാത്ത മഹാ വല്ലാത്തൊരു ഗതികെട്ട ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ കൂടുതൽ സ്നേഹിക്കേണ്ടത് അള്ളാഹുവിനെയാണ്. എല്ലാ സ്നേഹവും അള്ളാഹു കൊടുക്കണം. അള്ളാഹുവിനെയും റസൂലിനെയുമാണ് നമ്മളെ ജീവിതത്തിൽ നാം കൂടുതൽ സ്നേഹിക്കേണ്ടത്. അതിനുശേഷമാണ് പടപ്പുകളെ, മാതാപിതാക്കളെയൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിനെ സ്നേഹിക്കുക, അല്ലാതെ പടപ്പുകളെ, സിനിമാ നടന്മാരെ, ഏതെങ്കിലും റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന ആളുകളെ സ്നേഹിക്കുക, അങ്ങനെയൊന്നും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ മുഅ്മിനീങ്ങളാണ്, നമ്മൾ അള്ളാഹുവിനെയാണ് കൂടുതൽ സ്നേഹിക്കേണ്ടത്. അതുപോലെ അഞ്ചാമത്തെ കാര്യം അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അസ്മാഉൽ ഹുസ്ന വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾക്കറിയാം അസ്മാഉൽ ഹുസ്ന ഒരാള് ഒരാള് വമൻ അഹ്സാഹാ ദഖലൽ ജന്ന, ഒരാള് അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ യാ നാസിറു യാ അല്ലാഹ്, അത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ്. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. നമ്മളൊക്കെ ഉളു ഉണ്ടാക്കും, അഞ്ചു നേരം ഉളു ഉണ്ടാക്കും. അഞ്ചു നേരം ഉളു ഉണ്ടാക്കിയിട്ട് അസ്മാഉൽ ഹുസ്ന ഓരോ വട്ടം ചൊല്ലുക. അങ്ങനെ ഒരു മാസം നമ്മൾ ഒരു ദിവസത്തിൽ അഞ്ച് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിയുമെന്നുള്ളതാണ്. അസ്മാഉൽ ഹുസ്നയോട് സ്നേഹം ഉണ്ടെങ്കിൽ അത് നമുക്ക് കാണാതെ പഠിയും, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. അതുപോലെ ആറാമത്തെ കാര്യം അള്ളാഹുവിന്റെ മുമ്പിൽ വിനയം കാണിക്കുക. ഞാൻ ആരുമല്ല, എൻ്റെ റബ്ബിന്റെ സഹായമാണ് എൻ്റെ ജീവിതം. റബ്ബ് സഹായിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എനിക്കൊന്നിനും കഴിയൂല, ഞാൻ പാപിയാണ്, ഞാൻ ബലഹീനനാണ്. ഖുലിഖൽ ഇൻസാനു ലൈഫ, മനുഷ്യനൊന്നിനും കഴിയൂല എന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. എല്ലാം അള്ളാഹ് തരുന്നതാണ്, ഞാൻ അള്ളാഹിന്റെ അടിമയാണ് എന്ന നിലക്ക് വിനയത്തോടെ ജീവിക്കണം, അഹങ്കാരമില്ലാതെ ജീവിക്കണം. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞല്ലോ, വലാ തംശി ഫിൽ അർളി മറഹാ, നിങ്ങൾ ദുനിയാവിൽ അഹങ്കരിച്ച് നടക്കരുത്, ഭൂമിയുടെ മുകളിലൂടെ അഹങ്കരിച്ച് നടക്കരുതേ. പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വിനയത്തോടെ ജീവിക്കുക. ഞാൻ അള്ളാഹിന്റെ അടിമയാണ്, എനിക്ക് അള്ളാഹ് തന്നിട്ട് വേണം എന്നുള്ള ഒരു ചിന്ത എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാകേണ്ടതാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് വഴിപ്പെടുക.
ഏഴാമത്തെ കാര്യം അതാ, അള്ളാന്റെ അനുഗ്രഹങ്ങൾക്ക് വഴിപ്പെടുക. അള്ളാഹ് എന്തൊക്കെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. കണ്ണ് തന്നു, കാല് തന്നു, ഈ മജ്ലിസിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം തന്നു, അൽഹംദുലില്ലാ. വെള്ളം കുടിച്ചു, അൽഹംദുലില്ലാ. ഭക്ഷണം കഴിച്ചു, നോമ്പ് തുറന്നു, അൽഹംദുലില്ലാ. രാത്രി കടന്നുറങ്ങി എണീറ്റു, അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനിയ ബഅദമാ അമാത്തനി വഇലൈഹിൻ നുശൂർ. ഇങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരണം. അള്ളാഹ് തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുക. ജോലി കിട്ടി, അൽഹംദുലില്ലാ. മക്കൾ സ്കൂളിട്ട് വന്ന് വീട്ടിലേക്ക്, അൽഹംദുലില്ലാ. മദ്രസ കഴിഞ്ഞ് വന്നു, അൽഹംദുലില്ലാ. ജോലി കഴിഞ്ഞ് ഭർത്താവ് വന്നു, അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ ആകണം നമ്മളെ ജീവിതം. എന്നാൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. അതുപോലെ ഒമ്പതാമത്തെ കാര്യം സജ്ജനങ്ങളുമായി അടുക്കുക എന്നുള്ളതാണ്. സജ്ജനങ്ങളുമായി അടുത്തു കഴിഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. കാരണം സജ്ജനങ്ങളായ നല്ല മനുഷ്യന്മാർ നല്ല കാര്യങ്ങളെ ചെയ്യുള്ളൂ, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെ ചെയ്യുകയുള്ളൂ. ഓൻ നിസ്കരിക്കും, ഓൻ ഖുർആൻ ഓതും, ഓൻ നോമ്പോൽക്കും, ഓൻ പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുക്കും, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അതാണ് സജ്ജനങ്ങളുടെ പ്രവർത്തനം. മോശമായ ആളുകളുമായി നമ്മൾ കൂട്ടുകെട്ടിയ ഓൻ ഈബത്ത് പറയും, കള്ളുടിക്കും, മറ്റുള്ളവന്റെ കുറ്റം പറയും, ഏ അതുപോലെ തന്നെ അവിഹിത ബന്ധങ്ങളുണ്ടാവും. അപ്പൊ ഞങ്ങൾ അനാവശ്യമായ കൂട്ടുകാരൊക്കെ ഒഴിവാക്കുക, എന്നിട്ട് നല്ല കൂട്ടുകാരെ, സജ്ജനങ്ങളെ തിരഞ്ഞെടുക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ലാസ്റ്റത്തെ ഒരു കാര്യം, പത്താമത്തെ കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തടയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഒരു സഹാബിയുടെ ചരിത്രം ഞാൻ പറഞ്ഞു തരാം. പ്രമുഖനായ ഒരു സഹാബി ഉണ്ടായിരുന്നു. ആ സഹാബിക്ക് വലിയ ഈത്തപ്പനത്തോട്ടുണ്ട്. ആ സഹാബി ഈത്തപ്പനത്തോട്ടത്തിലേക്ക് പോയി ഈത്തപ്പന മരങ്ങളൊക്കെ ഇങ്ങനെ ശരിയാക്കി, അതിന്റെ കാര്യങ്ങളും ന്യൂനതകളൊക്കെ ഇങ്ങനെ പരി പരിശോധിച്ചു. അങ്ങനെ അദ്ദേഹം പള്ളിയിലേക്ക് വന്നപ്പോ പള്ളിയിൽ അസർ നിസ്കാരത്തിന്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ ജമാഅത്ത് നിസ്കാരം നഷ്ടപ്പെട്ടു പോവുകയാണ്. ആ സഹാബി ചിന്തിക്കുകയാണ്, ഞാൻ ഈ ഈത്തപ്പന തോട്ടത്തിലേക്ക് പോയത് കൊണ്ടല്ലേ, എന്റെ ഈത്തപ്പന തോട്ടത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചത് കൊണ്ടല്ലേ എന്റെ ജമാഅത്ത് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് എന്നെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ജമാഅത്ത് നഷ്ടപ്പെടുത്തിയ എന്റെ ഈത്തപ്പന തോട്ടം ഇനി എനിക്ക് വേണ്ട, അത് ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈമാൻ എന്ന് പറഞ്ഞാല്. അപ്പൊ അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തടയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് വേഗം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് പത്താമത്തെ കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പത്ത് കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താനും യാ നാസിറു യാ അല്ലാഹ് എന്ന് ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം ചൊല്ലാനുമുള്ള ഭാഗ്യം നൽകട്ടെ. ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസ് നിങ്ങൾ കേൾക്കുന്ന ആളുകൾ മറ്റുള്ള ആളുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. ഒരുപാട് ആളുകൾ കാണട്ടെ ഇൻഷാ അല്ലാഹ്. രാവിലെ ആറ് മണിക്ക് ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. അത് വിശാലമായ പ്രാർത്ഥനയും ദിക്ർ മജ്ലിസും ആയിരിക്കും. ആ ദിക്ർ മജ്ലിസിൽ പങ്കെടുക്കാൻ ആ സമയത്ത് കഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ കഴിയുന്നത് ആ സമയത്ത് പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. അതുപോലെ നമ്മൾ ഈ ഉച്ചക്കത്തെ ഒരു മണിക്കത്തെ മജ്ലിസ് പങ്കെടുക്കുന്ന ആളുകളൊക്കെ നിങ്ങളെ ഫ്രണ്ട്സിലേക്കും നിങ്ങളെ കൂട്ടുകാരിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പറഞ്ഞ പത്ത് കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങളാണ്. നമ്മളെ മക്കളൊക്കെ പഠിക്കേണ്ട വിഷയങ്ങളാണ്, ഭാര്യമാര് പഠിക്കേണ്ട വിഷയങ്ങളാണ്, ഭർത്താക്കന്മാർ പഠിക്കേണ്ട വിഷയങ്ങളാണ്, നമ്മളെ കുടുംബക്കാർ കൂട്ടുകാർ പഠിക്കേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് അവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മളെ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്തുള്ള ജീവിതം നൽകട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.